ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ചാലിശ്ശേരി സിഎസ്എ ഫുട്ബോൾ ടൂർണമെന്റിന് ഇന്ന് തുടക്കം. രാത്രി 7-ന് വിളംബര ഘോഷയാത്രയോടെ ടൂർണമെന്റിന് തുടക്കമാവും. ഉദ്ഘാടന മത്സരം കാണാൻ സ്ത്രീകൾക്ക് പ്രവേശനം സൗജന്യമാണ്.
ചാലിശ്ശേരിയിൽ മുലയമ്പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന അഖിലേന്ത്യാ ഫ്ലഡ്ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് മത്സരത്തിന് ഞായറാഴ്ച തുടക്കം കുറിക്കും. ഉദ്ഘാടന മത്സരത്തിൽ മാത്രം സ്ത്രീകൾക്ക് സൗജന്യ പ്രവേശനമൊരുക്കിയതായി സംഘാടകർ അറിയിച്ചു. ഞായറാഴ്ച രാത്രി 7-ന് വിളംബര ഘോഷയാത്രയോടെ ടൂർണമെന്റിന് തുടക്കം കുറിക്കും. 8:20-ന് ക്ഷേത്ര മൈതാനത്ത് ചാലിശ്ശേരി കുടുംബശ്രീ സിഡിഎസ് സംഘങ്ങൾ ഒരുക്കുന്ന മെഗാ തിരുവാതിരക്കളി. 9 മണിക്ക് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും മുൻ ദേശീയ താരവുമായ യു ഷറഫലി മത്സരം ഉദ്ഘാടനം ചെയ്യും. ഫുഡ് ബുക്ക് റെസ്റ്റോറന്റ് പെരുമ്പിലാവ് നൽകുന്ന വിന്നേഴ്സ് ട്രോഫിക്കും ഇസ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൂറ്റനാട് നൽകുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ കെഎംജി മാവൂരും ശാസ്ത്ര മെഡിക്കൽ തൃശൂരും തമ്മിൽ ഏറ്റുമുട്ടും. കായിക രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ജനശ്രദ്ധ നേടിയ സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായാണ് ആരവം 2024 എന്ന പേരിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. 7500 പേർക്ക് ഇരിക്കാവുന്ന ഗാലറിയിൽ സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥലം ക്രമീകരിച്ചിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി ടൂർണമെന്റിന് 1 കോടിയുടെ ഇൻഷുറൻസ് പരിരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. സീസൺ ടിക്കറ്റ് എടുക്കുന്നവർക്ക് മാത്രമായി പ്രത്യേകം നറുക്കെടുപ്പ് നടക്കും. ഭാഗ്യശാലികളായ രണ്ട് പേർക്ക് ഒന്നാം സമ്മാനമായി ഇലക്ട്രിക് സ്കൂട്ടറും രണ്ടാം സമ്മാനമായി എൽഇഡി ടിവിയും ലഭിക്കും.